എന്റെ അമ്മോ എജാതി അല്ലേ എങ്ങനെ.
ഇപ്പൊ അപ്പുറത്തെ കൊണ്ട് ആദ്യം തൂറിച്ചിട്ട് എല്ലാം കടിച്ചിട്ട് വിടത്തുള്ളൂ.
വന്ന് ഫയല് വന്ന് ഫയല്.
ബാബു
ഡേ പയല ഡേ.
ഈ ഡ്രസ് സേവ് ആക്കണ എങ്ങനെ?
അതൊക്കെ ഇപ്പൊ മറ്റേ ഇതായി ബാഗായി ബാഗ്.
ഔട്ട്ഫിറ്റ് ബാഗോ? അപ്പൊ ഓരോ ബാഗിൽ വാങ്ങി സേവ് ആക്കണോ ഇനി?
അല്ലല്ല, ഒരു ബാഗ് മേടിച്ചാൽ മതി.
ഇനി അത് ചെയ്യണ്ട, ഇനി അത് ചെയ്യണ്ട.
ഒരു ബാഗ് വാങ്ങിയാൽ
ഒരു ബാഗില്ലേ?
അപ്പൊ എനിക്ക് എന്റെ ഔട്ട്ഫിറ്റ് സേവ് ചെയ്ത് വേറെ ആൾക്ക് കൊടുക്കാൻ പറ്റോ?
ഓ, ആ കോഡ് ഉണ്ടെങ്കിൽ വേറെ ആൾക്ക് കൊടുക്കാൻ പറ്റും.
ഓ അങ്ങനെ ഉണ്ടല്ലേ. Okay okay.
വാ വാ വാ.
ചന്ദ്രു എലി വിളിച്ചിട്ട് ചേട്ടാ
എന്തിനാ പറഞ്ഞേ?
മൊത്തം കോമഡി ചന്ദ്രു. എലി ആദ്യം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞേ ഇതേപോലെ എലി ഇത് എലിക്കൂട്ടി അല്ലേന്ന് ചോദിച്ചു.
ആ
ഓന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ താമരാക്ഷൻ പിള്ള റെസിഡൻസി അസോസിയേഷനിൽ വിളിക്കുവാണേന്ന് പറഞ്ഞു.
ആ
ഉടനെ എലി പറയുക ഉദ്ഘാടനത്തിനാണെങ്കിൽ വരാൻ സമയമില്ലെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ഉദ്ഘാടനത്തിനല്ല വന്ന് ഈ സെപ്റ്റി ടാങ്ക് ഒന്ന് കോരിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു.
എടാ ഞാൻ കുറച്ച് നേരത്തെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എടി ഞാനൊരു പറമ്പ് കണ്ടിട്ടുണ്ട് അവിടെ ഒരു കോല വെക്ക.
എടാ ടോർച്ചർ ചെയ്യണോടാ, എടാ കൊണ്ടുപോയില്ല.
ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു എടി അവിടെ ഒരു കോലത്തിന്റെ ആവശ്യം നിൽക്കുന്നൊക്കെ വെച്ചിട്ട് കോട കെട്ടിയത് കേട്ടാ. ഡിപ്രഷനായിട്ട് എന്നെ വിളിച്ചിട്ട് സെയിം കൗണ്ടർ തിരിച്ചൊക്കെ പറയണ.
ചന്ദ്ര ഞാൻ മറ്റേ ഗ്യാസ് ഇട്ടാണ് വിളിച്ചത്. എടാ ഞാൻ കഞ്ചടി എലിയെ വണ്ടി കയറ്റി.
നൂറായുസ് സ്പീക്കർ.
കൊറേ ടൈം ആയി.
ഏ
അവര് പറഞ്ഞ് പിന്നെ ഇനി അല്ലാണ്ട് വരുമ്പോ വരാം.
സ്പീക്കർ ഇപ്പൊ വർക്കിംഗ് അല്ല.
നിനക്ക് എന്നാ എക്സാം? മറ്റന്നാളാ?
ഇത് ടർക്കി ഇതെന്തൊരു ബജ്ജ.
ഞാൻ കുറച്ച് ഇനി പച്ചയെ പ്രേമിക്കാൻ പോണം.
ആ അതെ പണ്ടെന്തായിരുന്നു വെച്ചത്?
ഇപ്പൊ കുറച്ച് അധികം അധികം പ്രേമിക്കാൻ പോണം.
നീ പറഞ്ഞ കൗണ്ടർ എന്റെ അടുത്ത് അടിച്ചിപ്പോ.
ഏത്?
Copy copy copy. നമ്മളെ പേര് തോമസ് ആക്കിയത്.
ആണല്ലേ എഞ്ചിൻ
ഞാനാ മറ്റേ റൂം താഴെ ഉണ്ടാ?
എടാ ചന്ദ്രൻ ഞാനാണ് പറഞ്ഞത് പറയണ്ടാ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ തുറക്കാൻ പറ്റുന്നില്ല.
ഹലോ, പേര് തോമസ് എന്നാണാ? കോപ്പി അടിക്കണ്, കോപ്പി അടിക്കണ്, എല്ലാം കോപ്പി അടിക്കണ്. ഇത് ബാബു നിന്റെ അടുത്ത് അടിച്ച കൗണ്ടർ അല്ലേ? നീ നാളെ വേണ്ടി നിനക്ക്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു ഇപ്പൊ തന്നെ.
അത് ബാബു അല്ല, ബാബു അല്ലെന്ന് പറ, ബാബുവിന്റെ ഫ്രണ്ട്.
അത് ബാബു. അതെ എലി എലി എലി, ഇത് തമാശ അല്ല, ഞാൻ കാര്യം അതായത് നമ്മള് ഇവിടെ സെറ്റ് ഇടുന്നുണ്ട് ഒരു സിനിമ. ബാബുവിന്റെ കൺസെപ്റ്റ് ആണ് ഒരു സിനിമ, ഒരു പരിപാടി ചെറിയ. ഹലോ ഹലോ, കേക്കുന്നുണ്ടോ?
നാളെ വെച്ചിട്ട് പോയി, മനസ്സിലായി.
എലി ഹലോ ഹലോ.
ഊക്കലാണെന്ന് മനസ്സിലായി. ആള് വെച്ചിട്ട്
ഇല്ല ഇല്ല ഇല്ല.
മനസ്സിലായി മനസ്സിലായി.
നിനക്ക് ഞാൻ ഷോർട്സ് തരൂലടാ. ആള് പോയി.
എടാ സിമ്പിള്
ആ ബാബു ഞാനും രായനും ഗുരാനും കൂടി ഒരു സിനിമ സംഭവം സെറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പൊ.
സത്യം അന്ന് അന്ന്
അപ്പൊ അതിൽ ആർട്ട് വർക്കിന് നമ്മളൊരു 8 വാഴ എടുത്ത് 9ാമത്തെ വാഴയിട്ട് നിൽക്കാൻ വേണ്ടിട്ടൊന്ന് വരണേ.
ഏത്?
ചന്ദ്ര സിമ്പിള് പക്ഷെ ചെറിയ പവർഫുൾ ആണ്. ഈ സാധനം ഇത് കേട്ടോ നീ.
ആ എന്തിനാ വിളിച്ചത്?
സ്പീക്കർ.
ഹലോ ബാബു,
ഓ എലി,
എടാ സുഖമാണോ നിനക്ക്?
എലി പൂച്ച വരുന്നുണ്ട്, ഓടിക്കോ. ഒരു കാര്യമില്ല.
ഇനി അടുത്ത ആള് ഇതെന്ത് ഇത് മാറി മാറി വിളിച്ച ആള്
അടുത്ത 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 അടുത്ത.
ഒരു ബാലക്കൊച്ചു കിടപ്പുണ്ട്.
എന്ത്?
അല്ലല്ല, ആലോചിച്ചിട്ട് പറ.
ഓ, അന്ന് വണ്ടി ഇരുന്ന് കൊടുത്തതിന്റെ ബാക്കി ഇപ്പോഴും ഉണ്ട് വെബ്സൈറ്റ് ഇടാൻ.
അയ്യോ സത്യം, ഞാനും രായനും ഗുലാനും കൂടെ വണ്ടി കൊണ്ടുപോയതിന്റെ ക്ലിപ്പിലെ പാതി പോലും ഞെട്ടിട്ടില്ല.
ഇനിയുണ്ട്, അത് അടുത്ത ആഴ്ച ഇടാം.
അല്ലോ, അന്ന് തീർന്നാണ്. അതിനുശേഷം ഇനി എന്നാണ് ഇപ്പൊ വീണ്ടും മേടിക്കുന്നത്?
അല്ല, ആളിഞ്ഞ് ഡെയിലി കാണോടാ, ഇനി ഡെയിലി ഒരെണ്ണം വെച്ച് കൊടുക്കാം, പയ്യെ മതി.
അല്ലേ മതിയെന്ന് പറയാം, എലിയോട് നിർത്താന്ന് അറിയാം.
ഞാൻ ഹെൽപ്പിട്ട് ചോദിച്ചു, സിയോണി ഗ്യാങ് എങ്ങനെ
ഓ, കണ്ണിട്ടിട്ടുണ്ട്.
ഹലോ,
തരുന്ന?
എലി അത് ക്ഷമിക്കണം കേട്ടോ, അത് പൈസയ്ക്ക് ഒരു 25,000 രൂപ ബെറ്റാണ്. എലിയെ വിളിച്ച് എന്തെങ്കിലും പറഞ്ഞ് 25,000 തരാന്ന് പറഞ്ഞു. ഇപ്പൊ പകുതി 12,000 എലിക്ക്.
ആരാ തരുന്നാ തരാന്ന് പറഞ്ഞ? ആരാ ഈ കൊട്ടേഷൻ തന്നെ?
ഇത് ഞാനുണ്ട്, ചന്ദ്രുണ്ട്.
അല്ലെങ്കിലും സുന്ദരികളായ പെമ്പിള്ളേർക്ക് കൊട്ടേഷൻ കൊടുക്കാൻ ഈ നാട്ടിൽ ഒരുപാട് തെണ്ടികളുണ്ട്, എനിക്കറിയാം.
അതെ ചന്ദ്ര, ചുണ്ടലികളായ പെൺകുട്ടികൾ, അതാണ് ചുണ്ടലി.
സൗന്ദര്യം ഒരു ശാപമാണ് തമ്പുരാനെ.
എലി എവിടെ ഉണ്ട്?
ബാബു നിനക്ക്
എലി എവിടെ ഉണ്ട്? കുറെ നാളായല്ലോ നമ്മൾ കണ്ടിട്ട്.
ഇതെങ്ങനെ
മുലളിയൊന്നും വേണ്ട എലിക്ക്, നമുക്ക് കുറെ പ്ലാൻ ചെയ്യാനുണ്ട് കേട്ടാ.
എടാ എല്ലാരും എടാ
പ്ലാൻ ചെയ്യണം, പ്ലാൻ ചെയ്യണം. ഞാൻ ഇവിടെ വെറുതെ നടക്കുന്നടാ, പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങി ഇങ്ങനെ നടക്കുന്നു.
എലി ആ പറയുന്നേട്ടാ, മുന്നേ പ്രധാനമന്ത്രിയുടെ മറ്റേ അസിസ്റ്റന്റ് ആയിരുന്ന പോലെ. അപ്പോഴും ഒരു പണിയില്ല, ഇപ്പോഴും ഒരു പണിയില്ല, അത്രേ ഉള്ളൂ.
ബാബു ബാബു ഞാൻ പഴയ എലിയല്ല, എനിക്കിപ്പോ ഒത്തിരി ഉത്തരവാദിത്വമുണ്ട്.
മൂലക്കുരു മാറിയില്ലേ ഇതുവരെ എലി? എലി സോറി എലി, ഞാൻ സമാധാനപരമായി സംസാരിക്കാൻ പറ്റില്ല. ശരിക്കും പറയാലോ എലി, നമ്മൾ പഴയ പോലെ ഒറ്റക്കെട്ടാവണം.
ഒറ്റക്കെട്ടായിട്ട് നിനക്ക് അതിനിടെ കെട്ടുമുറുക്കാനല്ലേ, എനിക്കറിയാം നിന്നെ.
ഇല്ല, അലി എവിടെ?
പഴുക്കണ കെട്ടുമുറുക്കല്.
അലി എവിടെ? അലിയും കൂടെ ഉണ്ടായിരുന്നു നമുക്ക് മൂന്നുപേർക്കും കൂടെ ഒറ്റക്കെട്ടാവായിരുന്ന.
അലി അലി വരും, അടുത്ത ആഴ്ച വരും അലി.
അടുത്ത ആഴ്ച വരുമല്ലേ? അപ്പൊ നമുക്ക് മൂന്നുപേർക്കും കൂടെ ഒറ്റക്കെട്ടാവണം.
ഒറ്റക്കെട്ടാവാ കേട്ടോ. എന്നിട്ട് സമയത്തിന് സമയത്തിന് നീ അങ്ങ് തേക്കണം ഞങ്ങളെ.
ഇല്ല ഇല്ല എലി, ഞാൻ പഴയ പരിപാടിയൊക്കെ നിർത്തിയല്ലേ.
അവന്റെ
എനിക്ക് ഞാൻ പറയാം, ആരെ ഊക്കി മറ്റേ ചെറിയ മറ്റേ സംഭവം വെട്ടി അവിടെ ഇട്ട് എനിക്ക് വേണ്ട, ഒന്നും ആവണ്ട.
ആ അതെനിക്ക് മനസ്സിലായടാ, നീ സംഭവം ഇപ്പൊ വെട്ടാറില്ലെന്ന്.
ആ അതെ എലി, മലയാളിയെ സെറ്റാക്കണം.
അവന്റെ
ഇത് ഞാൻ പറയാലോ, മലയാളിയെ പഴയ പോലെ വിടാൻ പറ്റൂല എലി. സത്യം പറയാം, നിങ്ങൾ മനസ്സുകൊണ്ട് ദൂരെയാണെങ്കിലും ഇപ്പൊ ഭാവിയിൽ ഭയങ്കര ദൂരെയാണ്.
ഞാനൊരു കാര്യം പറയട്ടെ ബാബു, നീ ഞാൻ എനിക്ക് എത്ര പ്രപ്പോസലാ വരുന്നതെന്നറിയോ?
ആ പറയൂ.
എത്ര പ്രപ്പോസലാന്നറിയാ വരുന്നത്. ഇന്ന് വന്നു, ഇന്നലെ വന്ന് കാട്ടിലെ രാജാവാന്ന് പറഞ്ഞൊരുത്തൻ, അവൻ വന്ന് എന്നെ പ്രപ്പോസ് ചെയ്തിട്ട്
കൊരങ്ങനൊക്കെ കാട്ടിലെ രാജാവായോ?
എലി വീരപ്പനോ?
വീരപ്പൻ. വീരപ്പൻ.
ഓക്കെ.
ഇന്ന് വന്നൊരുത്തൻ കണ്ട ഉടനെ ക്രഷ് അടിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യണ്ട?
എലി ഞാൻ പറയാം എലി, ഇതൊക്കെ നമുക്കൊരു ബിസിനസ് ആയിട്ട് കൺവേർട്ട് ചെയ്യണം എലി.
എന്ത്?
ഒന്നുമില്ല, ഇത്രയും കണ്ടുകൂടാത്തമാര് എലിയുടെ അടുത്തല്ലേ വരുന്നത്. നമുക്കൊരു ഐ ഹോസ്പിറ്റൽ തുടങ്ങിയാലോ?
ബാബു അല്ലേലും ഇങ്ങനാണ്, അല്ലേലും പണ്ടേ ഇങ്ങനാണ്. നമ്മൾ അല്ലേലും സൗന്ദര്യമുള്ള പെമ്പിള്ളേർക്ക് ഇവിടെ ഒരു വിലയില്ല. ക്യൂട്ട്നെസ് ഓവർലോഡ് ആണല്ലോ ഇപ്പൊ അല്ലേലും എല്ലാവർക്കും. കുഴപ്പമില്ല ബാബു, കുഴപ്പമില്ല.
എലി ഞാൻ അങ്ങോട്ട് വന്നിട്ട് വിളിക്കാം, ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ നേരിട്ട് വരാം.
ഞാൻ 9086-ലുണ്ട്. എന്റെ കൂടെ വന്ന രണ്ട് വാഴകൾ ഞാൻ കാറിലുണ്ടെന്ന് പറഞ്ഞ് കാർ എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഒരു വാഴ എടുക്കാൻ അവന്മാര് മറന്നുപോയി, പൊട്ടന്മാര്. അയ്യോ എടാ, ഇതിപ്പോ എലി എന്നെ 300 അടുപ്പിക്കുന്നാണ് തോന്നുന്നത് ഇങ്ങനെയാണെങ്കിൽ. എടാ ചന്ദ്രനും അവനോട് എടാ ഒരു വണ്ടി എടുത്ത് എനിക്കെല്ലാ സാധനം വാങ്ങിക്കാം, വാടാ വാടാ ഗുലിനെ വാ വാ നമുക്ക് പോയിട്ട് വരാം. എലി എലി എന്തോന്ന്?
സർപ്രൈസ്.
ബാബു വാല്.
മലയാളി കാണണ്ട ഏട്ടാ തന്നോ.
ഓ പിന്നെ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളെ കാണാൻ സമയമുണ്ട്, എന്നെ മാത്രം കാണാൻ സമയമില്ല. എന്നിട്ട് പിന്നെ എനിക്ക് വാല് വെച്ചാ എന്താ?
ചന്ദ്രു ചന്ദ്രിക്കുന്ന
ഞാങ്ങോ?
ഫാമിലി ഏതാ? ഫാമിലി ഏതാ?
TV.
ഓ എല്ലാരും ഉണ്ടല്ലോ. സരക്കണ്ണ വാണ കേറുവാണ.
ഏ എലി എലി ഇതെന്തോന്നെ മുഖത്തെന്തുവാ?
അത് പെയിന്റ് അടിച്ചതാണ്. ക്യൂട്ട്നെസ് ഓവർലോഡ് ആയതുകൊണ്ട് ഒരുപാട് പേര് ഇഷ്ടമാന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പെയിന്റ് അടിച്ച് കണ്ണിട്ടതിരിക്കാൻ.
ഓ സത്യം പറയാലോ, അത്രയും ഭാഗം മറഞ്ഞിരുന്നപ്പോ ഇച്ചിരി കുറവുണ്ട്.
മച്ചാനെ
ആ ബ്രോ പറഞ്ഞോ ബ്രോ, പറഞ്ഞോ ബ്രോ.
പേരെന്താ?
ബാബു. ബാബു
എടാ മോനെ സുഖാണോ?
രംഗണ്ണ വന്നു, രംഗണ്ണ വന്നേട്ടാ. ഏയ് ചന്ദ്രു
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
പെമ്പിള്ളാരെ പുറകെ പോയിട്ട് പ്രാന്താണോ?
എടാ ബാബു, ബാബു നിന്നെ വിളിച്ചടാ അത്. ആ, പിന്നെ
ഇവിടെ കാണത്തില്ല, ഞാൻ ഡ്രസ് ഷോപ്പ് വരെ
കോഴിയാണെന്ന് പോയി ആദ്യമേ പറയട്ടെ.
ആ പറഞ്ഞിട്ട് വരാം എലി.
അല്ലെങ്കിൽ ബാബു കാണേണ്ട പെണ്ണല്ല, അതൊക്കെ വാസം കൊണ്ട് കൊണ്ടുപോകലാണ്.
Hey bro, if you are interested, call me, okay?
അലീനെ കണ്ട എത്ര ദിവസമായി?
We can decide, okay?
സത്യം, ഞാൻ വെച്ച് നിന്റെ കൂടെ ഉണ്ടെന്ന്.
ഇല്ല ഇല്ല, ഇത്തവണ ഇല്ല.
വണ്ടി വണ്ടി പോവാ പോവാ. യല്ലാ ഹബീബി, അന
മോളെ, മോളെ, മോളെ. ഹലോ മോളെ, മോളെ, മോളെ കേക്കാവോ മോളെ?
മോളെ അമ്മച്ചി വിളിക്കണേ.
വണ്ടി വണ്ടി ഞാൻ വരാം, ഞാൻ വരാം.
ചന്ദ്രു ചന്ദ്രു, ഞാൻ നിർത്തി.
പെണ്ണ് മുടിഞ്ഞ ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷോ?
നിനക്ക് പിന്നെ പഠിപ്പ് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് നീ എന്തിനു പോയത് അവിടെ സംസാരിക്കാൻ? വിവരമില്ല, വിദ്യാഭ്യാസം ഇല്ല.
Hello, yes bat, hi.
Hi.
ഈ my brother Eli.
Hello.
My brother Babu.
My another brother Chandru. Thank you.
Yeah.
ബാ ബാ ബാ.
Chandran is a big kozhi. Hen hen.
Like
Her husband is the most കോഴി in the city. You know?
Not married.
He divorced, divorced, two times divorced.
എടാ, ഞാൻ ഹെയർ വെട്ടുന്ന സ്ഥലത്തടാ, 7188 അങ്ങോട്ടോ.
Oh, okay. Guys, And she just came today.
What is your name?
She doesn't know anything over here.
What?
Yeah, I don't know anything.
What's your name?
My name is Angel Tia.
Angel, nice to meet you. My name is Babu and his name is Eli.
Eli Cutie.
Eli, I think Eli Cutie, we met yesterday, I think. Do you know her, Domi?
Is this Gulab Jamun?
Sanji No,
Gulab Jamun and Sanji.
I'm Sanji. Gulab Jamun is in the car.
Oh, hey, Gulab Jamun, come, come outside. Hey, Gulab Jamun, I like Gulab Jamun.
Oh, I think he is kind of busy.
Chandru ഇങ്ങ് വന്നേ, ചന്ദ്രു ഇങ്ങ് വന്നേ.
Madam.
Chandru ഇങ്ങ് വാ.
നിങ്ങൾ വരൂ, ഇവിടെ വരൂ.
ഇതെന്താ സഞ്ചി അരി ഗുലാബ് ജാമ. ഇത് എനിക്ക് തോന്നുന്നേ ശരിക്കുള്ള ബംഗാളിയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നെ കൊണ്ടുപോകും കേട്ടോ ഇനിയപ്പോ.
സത്യം ബാബു.
എന്റെ ഡിമാൻഡ് കൂടാ ശരിക്കുള്ള ബംഗാളി വേണ്ട.
ഇല്ല ഇല്ല ഇല്ല, അത് ബംഗാളല്ല, അത് ബംഗാളല്ല അത്.
ബാബാ, സംസാരിച്ചോക്കെ സംസാരിച്ചോക്കെ.
ഞാൻ എന്തിനാ സംസാരിക്കാൻ?
ചന്ദ്രു, നിനക്ക് ഇംഗ്ലീഷ് നല്ല പിടിയുള്ളതല്ലേ?
ഇല്ലടാ ഇല്ലടാ, ഞാൻ അങ്ങനെ
പിന്നെ വാ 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 വാ, എലിയും കയറ്റി വാ. എലി വാ വാ വാ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വാ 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 വാ.